സന്തതിയെ, നീ വസിക്കുന്ന ദേശത്തിന്റെ നടുവിൽ നിന്നിൽ കൂടെ ദൈവം ചില പ്രവൃത്തികൾ ചെയ്യപ്പെടുമ്പോൾ ആ ദേശത്തിന്റെ ശാപം മാറുകയാ, ആ ദേശത്തിന്റെ ആധിപത്യം പൊട്ടുകയാ. നീ വസിക്കുന്ന ഭവനത്തിന്റെ അകത്ത് നീ മൂലം ചില ദൈവപ്രവൃത്തിയുടെ മന്നകൾ വെളിപ്പെട്ട് വരുമ്പോൾ ആ ഭവനത്തിന്റെ ഇരുട്ടിന്റെ മേഖലകൾ അവിടെ തോറ്റുമാറുകയാ. ഇന്ന് രാത്രി ആത്മാവിൽ എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? എന്നിൽ കൂടെ ദൈവാത്മാവ് ചെയ്യാൻ പോവാ, എൻ്റെ സഭയിൽ കൂടെ ദൈവാത്മാവ് ചെയ്യാൻ പോവാ. ഞാൻ ഈ ആലയത്തിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ ഞാൻ മുഖാന്തരം ദൈവാത്മാവ് ചില മന്നയെ ഈ ആലയത്തിന്റെ അകത്തേക്ക് പ്രസന്റ് ചെയ്യുന്നു. ആത്മനിയോഗത്തോടെ തിരിച്ചറിയുന്ന ദൈവമക്കൾ ആത്മാവിൽ വിട്ടുകൊടുത്ത് കർത്താവിനോട് പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ, ആ നിലകളിലൊരു അഭിഷേകത്തെ എൻ്റെ മേൽ ദൈവാത്മാവ് പ്രസന്റ് ചെയ്യണമേ, ആ നിലകളിലുള്ള നിയോഗത്തെ എൻ്റെ മേലൊന്ന് പ്രസന്റ് ചെയ്യണമേ എന്ന് ആത്മാവിൽ ദൈവജനം പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നെങ്കിൽ നിന്റെ ദേശത്ത് നീ മാന്യതയുള്ളവനായി, നിന്റെ ദേശത്ത് നീ മാന്യതയുള്ളവനായി, നിന്റെ ദേശത്ത് നീ മാന്യതയുള്ളവനായി. ദൈവാത്മാ പറയുന്ന ദൂത്, ഇതുവരെ സീൻ മരുഭൂമിയിൽ വസിച്ച ജനത പറയുന്നു, എടാ ഇവർ കാളയും കൊണ്ടേയും കഴുതയും കൊണ്ടേയും കെട്ടുകെട്ടിയൊക്കെ വരുന്നു, ഇവർ വന്ന് പാളയം അടിച്ച് വസിച്ചു, ഇവർക്ക് സ്വർഗത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന്, അവരുടെ ഭാഷ പറയും, ആകാശത്തിൽ നിന്നോ മഞ്ഞിൽ പൊതിഞ്ഞ മന്ന എന്ത് ചെയ്തു? പൊഴിച്ചു കൊടുത്തു. ദേശക്കാർ പറഞ്ഞ, ഞങ്ങൾ ഇതുവരെ ഇതറിഞ്ഞിട്ടില്ല, ഇവർ വന്നത് ഞങ്ങൾക്ക് ഒരനുഗ്രഹം. ദേശക്കാർ നിന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ പോവാ. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? എൻ്റെ ദേശക്കാർ, എൻ്റെ വീട്ടുകാർ എന്നെക്കുറിച്ചത് അങ്ങനെ പറയാൻ പോവാ. നോക്കിക്കേ, ഈ സീൻ മരുഭൂമിയുടെ കെട്ടുപാടുകൾക്ക്, അനുഭവങ്ങൾക്ക് കൃപ പ്രാപിച്ചവൻ ദേശത്തു ചെന്നപ്പോൾ വ്യത്യാസം വന്നു.